ത്രീ ഡോട്ട്സ് എന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബന്റെ നായികയായിട്ടാണ് janani iyer മലയാളത്തിലേക്ക് എത്തിയത്. സിനിമയിലെ പാട്ടുകൾ ഹിറ്റായതിനൊപ്പം ജനനിയും ശ്രദ്ധ നേടി. ത്രീ ഡോട്ട്സിനു ശേഷം ജനനിയെ മലയാളികൾ ഏറ്റവുമധികം ശ്രദ്ധിച്ചത് കൂതറ എന്ന ചിത്രത്തിലെ നായികയായിട്ടാണ്. തമിഴ്നാട്ടുകാരിയാണെങ്കിലും മലയാളികൾക്കും ഏറെ പരിചിതയാണ് janani iyer. താരത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. റോഷൻ ശ്യാമുമായുള്ള വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ janani iyer തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. സ്വപ്നതുല്യമായ ഒരു engagement ആണ് നടന്നത് എന്ന് ചിത്രങ്ങളിൽ വ്യക്തം. engagement വേഷത്തിൽ ജനനി കൂടുതൽ സുന്ദരിയായി കാണുന്നു എന്നാണ് ആരാധകരുടെ കമന്റുകൾ. പ്രണയവിവാഹമാണ് എന്ന് ഹാഷ്ടാഗിലൂടെ ജനനി അറിയിക്കുന്നുണ്ട്. റോഷൻ ശ്യാമിന്റെ ഇൻസ്റ്റഗ്രാം പേജും ടാഗ് ചെയ്താണ് ഫോട്ടോകൾ പങ്കുവച്ചിരിക്കുന്നത്. സായി റോഷൻ ശ്യാം എന്നാണ് വരന്റെ മുഴുവൻ പേര്. പൈലറ്റാണ്. ഇന്നും ഇനി എന്നും എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ജനനിക്കും ശ്യാമിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റിൽ ആരാധകരും സിനിമാ സുഹൃത്തുക്കളും എത്തുന്നു.